കുടിവെള്ള വിതരണ പദ്ധതി അവതാളത്തിലായി. നിർമ്മാണ പ്രവർത്തനം നിലച്ചു. പൂപ്പാറയിൽ ജലജീവൻ മിഷന്റെ പൈപ്പ് കത്തി നശിച്ച സംഭവത്തിൽ റവന്യൂ, ഫയർഫോഴ്സ് വകുപ്പുകൾ ജലവിഭവ വകുപ്പിന് റിപ്പോർട്ട് നൽകിയെങ്കിലും പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് ലഭിക്കാത്തതിനാൽ തുടർ നടപടികൾ വൈകുന്നു. കഴിഞ്ഞ മാർച്ച് ഒന്നിനാണ് എസ്റ്റേറ്റ് പൂപ്പാറയിൽ വില്ലേജ് ഓഫീസിന് സമീപം മൈതാനത്ത് സൂക്ഷിച്ചിരുന്ന എഴുപത് കിലോമീറ്റർ നീളമുള്ള പൈപ്പ് കത്തിച്ചത്. നെടുങ്കണ്ടം, മൂന്നാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകളും നാട്ടുകാരും ചേർന്ന് രണ്ടു മണിക്കൂറോളം പരിശ്രമിച്ചാണ് തീകെടുത്തിയത്. രണ്ട് ദശാംശം ആറ് പൂജ്യം കോടി രൂപയുടെ പൈപ്പുകൾ കത്തിനശിച്ചതായാണ് ജലവിഭവ വകുപ്പ് അധികൃതർ പറയുന്നത്. മണ്ണുമാന്തി യന്ത്രങ്ങളുടെ സഹായത്തോടെ തീ പിടിക്കാത്തതും ഭാഗികമായി കത്തിയതുമായ പൈപ്പുകൾ മാറ്റിയെങ്കിലും ഇതിൽ അഞ്ച് കിലോമീറ്റർ പൈപ്പ് മാത്രമാണ് പുനരുപയോഗിക്കാൻ കഴിയുക. ഹൈ ഡെൻസിറ്റി പോളിത്തിലിൻ പൈപ്പുകളായതിനാൽ ചൂടേറ്റാൽ ഘടനയിൽ മാറ്റം വരും. അതുകൊണ്ട് തന്നെ ശുദ്ധജല വിതരണത്തിന് ഈ പൈപ്പുകൾ ഉപയോഗിക്കാൻ കഴിയില്ല. സമീപത്തുണ്ടായ കാട്ടുതീ പൈപ്പുകൾ സൂക്ഷിച്ചിരുന്ന മൈതാനത്തേക്ക് പടർന്നതാണ് അപകടത്തിന് കാരണമെന്നാണ് റവന്യൂ, ഫയർഫോഴ്സ് വിഭാഗങ്ങൾ നൽകിയ റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജലവിഭവ വകുപ്പ് മാനേജിംഗ് ഡയറക്ടർക്ക് വിശദമായ റിപ്പോർട്ട് നൽകി. എന്നാൽ പോലീസ് അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ സംഭവത്തിൽ എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് വ്യക്തമാകൂ.
ഏതാണ്ട് അവരുടെ കണക്കും പ്രകാരം ഒരു മൂന്ന് കോടി രൂപയോളമുള്ള ഓസുകൾ ഇവിടെ കത്തി നശിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കളക്ടർ അടക്കം ആർ ഡി ഒ അടക്കമുള്ള ആളുകൾ ഈ സ്ഥലം വന്ന് സന്ദർശിച്ച് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി അതിൻ്റെ ഇതിനകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളതും അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് നിർദ്ദേശിച്ചിട്ട് പോയിട്ടുള്ളതാണ്. ഈ ഓസ് സ്ഥാപിക്കുന്നതിന് വേണ്ടി കിടങ്ങുകൾ കുഴിച്ചിട്ടിരിക്കുക. അതിപ്പോൾ ഒരു അപകട മേഖല സ്ഥിതി അപകടകരമായ സാഹചര്യത്തിൽ നിൽക്കുക. ടൂ വീലറുകാർക്കും അതുപോലെ ചെറുവണ്ടിക്കാർക്കും പോകുന്ന പോകാൻ വളരെയേറെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്ന ഫണ്ട് അലോട്ട്മെൻറ്റ് നടത്തി ഈ എത്രയും പെട്ടെന്ന് ഈ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടി ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ്.
എറണാകുളം സ്വദേശിയാണ് ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി ശാന്തമ്പാറ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ പൈപ്പുകൾ സ്ഥാപിക്കാൻ കരാർ എടുത്തിരുന്നത്. കത്തിനശിച്ച പൈപ്പുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരുന്നില്ല. പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ പൈപ്പ് കത്തിയതിന്റെ നഷ്ടം ആരാണ് വഹിക്കേണ്ടതെന്ന കാര്യത്തിൽ ജലവിഭവ വകുപ്പിന് അന്തിമ തീരുമാനമെടുക്കാൻ കഴിയൂ. എങ്കിലും കത്തിയ പൈപ്പുകൾക്ക് പകരം പൈപ്പുകൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. പൈപ്പുകൾ കത്തിയതിനു ശേഷം ശാന്തമ്പാറ പഞ്ചായത്തിൽ ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവച്ചിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.